കേന്ദ്ര സർക്കാർ സംരംഭമായ പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രയുടെ പുതിയ ഔട്ട്ലെറ്റ് പാലായിൽ പ്രവർത്തനം ആരംഭിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തേൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇംഗ്ലീഷ് മരുന്ന് വിപണന രംഗത്ത് വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ സംരംഭമായ പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി കേന്ദ്രയുടെ ഔട്ട്ലെറ്റ് pala പൊൻകുന്നം പാലത്തിന് സമീപം ഗവൺമെന്റ് ആശുപത്രിക്ക് എതിർവശം മുനിസിപ്പൽ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ ഒരെണ്ണമുണ്ടായിരുന്ന കാര്യമായ മരുന്നുകളൊന്നും അവിടെ ഇല്ലായിരുന്നു. ഇത് വന്നത് വലിയൊരു അനുഗ്രഹമായി. കാരണം കാരണം ഞാൻ ഒരു നാലായിരം രൂപയുടെ മരുന്ന് ഒരു മാസം വാങ്ങിച്ചിരുന്നു. അതൊക്കെ ആയിരത്തഞ്ഞൂറ് അതിലൊക്കെ തീരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. പിന്നെ മരുന്നിൻ്റെ ക്വാളിറ്റിയെ പറ്റി ഉപയോഗം നമ്മുടെ ഡോക്ടേഴ്സ് അയ്യോ അത് കൊള്ളില്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് കൊണ്ട് ഞാൻ ലിസിയിലെ ഡോക്ടർ ജോബ് വിലയിൽ വരുന്ന വ്യത്യാസം നമ്മൾ അനുഭവം കൊണ്ട് തിരിച്ചറിയണം. ഇത് പാലാക്കാർക്കും pala നഗരത്തിനും പ്രധാനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ ഭദ്രദീപം കൊളുത്തി.
ഗവൺമെന്റിന്റെ ജൻ ഔഷധി നമ്മുടെ കേരളം മുഴുവൻ അല്ല, ലോ ഭാരതം മുഴുവൻ ആരംഭിച്ചിരിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് മരുന്ന് ലഭ്യമാവുന്നതിന് വേണ്ടി പത്തും പതിനായിരം രൂപ ഉള്ള മരുന്നിനൊക്കെ വെറും നൂറ് രൂപയും അൻപത് രൂപയും ഒക്കെ തലത്തിലേക്ക് മരുന്നുകൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ജൻ ഔഷധികൾ തുടങ്ങിയിരിക്കുന്നത്.
pala നഗരസഭ പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി ആദ്യ വിൽപ്പന നടത്തി.
ജനങ്ങളിപ്പോൾ വലയില്ല. കാരണം ഒരു മെഡിക്കൽ ഷോപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ബില്ല് വളരെ കൂടുതലാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംരംഭം, സെൻട്രൽ ഗവൺമെൻറ് നടത്തുന്ന ജനൗഷധി പോലെയുള്ള സ്ഥാപനങ്ങൾ വഴി ജനങ്ങൾക്കേറെ ഗുണം കിട്ടുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് പാലായിലെ ജനങ്ങൾക്ക് ഏറെ ഗുണമാകട്ടെ. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
pala നഗരസഭാ കൗൺസിലർമാരായ സാവിയോ കാവുകാട്ട്, ബൈജു കൊല്ലംപറമ്പിൽ, സജി രചന, പയസ് രാമപുരം, അജി കെ, ബിനീഷ് ചൂണ്ടച്ചേരി, മനോജ് പണിക്കർ, റെജി രാമപുരം, ജിൻസ് ഗോപിനാഥ്, ജയപ്രകാശ് തെക്കേടത്ത് എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. I four U news Pala.